ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Palluruthy Sanmargodaya library and reading റൂമിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. പള്ളുരുത്തി സന്മാർഗോദയ റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കൊച്ചി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ VC Baiju പ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ CR Sudheer ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹേമ ടീച്ചർ സ്വാഗതം ആശംസിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബീന അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുഖ്യപ്രഭാഷണവും സമ്മാന വിതരണവും KP Selvan നിർവഹിച്ചു.
ഇപ്പോൾ വായനാ പക്ഷാചരണം എന്ന ഒരു ക്യാമ്പയിൻ സംസ്ഥാന വ്യാപകമായി തന്നെ നടക്കുകയാണ്. ജൂൺ 19-ന് PN പണിക്കരുടെ ചരമദിനവും ജൂലൈ 7-ന് IB ദാസിന്റെ ജന്മദിനവുമായിട്ടുള്ള രണ്ട് ദിനങ്ങളിൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പക്ഷാചരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധങ്ങളായ പരിപാടികളാണ് കേരള സംസ്ഥാനത്ത് ചെറുതും വലുതുമായ ലൈബ്രറികൾ സ്വമേധയാ ഏറ്റെടുത്ത് ഗംഭീരമാക്കിയിട്ടുള്ളത്. വലിയൊരു ഉണർവാണ് കേരളത്തിൽ ഈ വർഷം ലൈബ്രറി രംഗത്തുണ്ടായത്. ലൈബ്രറി സ്റ്റേറ്റ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ആ പരിപാടി നടത്തി വരുന്നത്. ജൂൺ 19 മുതൽ ഇതിനകം വിവിധങ്ങളായ ദിനങ്ങളിൽ, ഇപ്പൊ നമ്മളിപ്പോ ഇന്നിവിടെ ആന്റി ഡ്രഗ്സ് ഡേ എന്ന നിലയിൽ ആചരിക്കുന്നത് പോലെ ഓരോ ദിനവും ഈ 19 മുതൽ 7 വരെയുള്ള ദിനങ്ങളിൽ.
സുനിത ശെൽവൻ, ഷിജി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. NEWS bureau, Palluruthy.